ഹായ്, ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോയിലോട്ട് വന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആകാൻ പോകുന്നു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയോ, എപ്പോഴാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്, അതിൻ്റെ ക്രൈറ്റീരിയകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സിനും അല്ലെങ്കിൽ എൻ്റെ ഫാമിലീസിനും ഒക്കെ അറിയേണ്ടത്. നമ്മുടെ റിലേറ്റീവ്സൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണത്. അപ്പം യൂട്യൂബ് ചാനലുള്ള ഒരുവിധപ്പെട്ട എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ചോദ്യമായിരിക്കും ഇത്. അപ്പം ഞാനും അത് കുറേ പേരിൽ നിന്ന് <laughs> എന്താ പറയണ്ടേ കേൾക്കുന്നൊരു ചോദ്യം. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. ഈ വീഡിയോ എന്തായാലും എല്ലാവരും ഫുള്ള് കാണും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാര്യം എൻ്റെ വരുമാനം എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടാനായിട്ട് ഇപ്പോഴത്തെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ നാലായിരം വാച്ച് അവറാണ് വേണ്ടത്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, ഇനി നാലായിരം വാച്ച് അവർ വേണം. അപ്പോൾ നാലായിരം വാച്ച് അവറിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പരിപാടികളൊക്കെ. ഈ യൂട്യൂബിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്താ പറയണ്ടേ, കണ്ടിന്യൂസ് വീഡിയോസ് ഇടണം. കണ്ടിന്യൂസ് വീഡിയോസ് ഇട്ടാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ റീച്ച് ആവും. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവർ ഈ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അറിയാവുന്നവർ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. എന്താ പറയണ്ടേ, നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട് അവർ മൊത്തത്തിൽ. ചിലപ്പോൾ നമ്മുടെ സ്റ്റോറീസ് അല്ലെങ്കിൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കുന്ന ലിങ്കുകൾ ഇതെല്ലാം കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചാനലിൽ നമ്മളിടുന്ന വീഡിയോസ് പലരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അത് ഏറ്റവും അടുത്ത ആൾക്കാരാണെങ്കിൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു പ്രതീക്ഷ വേണ്ട. അതെനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവർ നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്, അല്ലെങ്കിൽ അതിലൊരു കമൻറ്റ് ഇടാറുണ്ട്, നമ്മളുടെ അടുത്ത് തന്നെ കുറച്ച് സജഷൻസ് ഒക്കെ പറഞ്ഞു തരാറുണ്ട്. എടാ നീ ഇങ്ങനെ ചെയ്യണം, ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, നമ്മളെ കറക്റ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. എന്നിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ മാറ്റം വരുത്തി വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ ചാനൽ റീച്ച് ആക്കാനായിട്ട് ഞാൻ തന്നെ കഠിനമായി പരിശ്രമിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എന്താ പറയുക, ഇപ്പോൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യൽ, അതേപോലെ തന്നെ വാട്സപ്പിൽ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കൽ, അങ്ങനെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് കൊടുക്കൽ, അങ്ങനെ ഒരുപാട് പരിപാടികൾ ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ വാട്സപ്പ് കോൺടാക്ട്സിൽ ഏകദേശം ഒരു അറുന്നൂറോളം കോൺടാക്ട്സ് ഉണ്ട്. അറുന്നൂറ് കോൺടാക്ട്സിൽ ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് പേർക്ക് എന്നെ നല്ല രീതിയിൽ അറിയാം. ഞാനുമായിട്ട് നല്ല കോൺടാക്റ്റിലുള്ളവരാണ്. അപ്പം ഞാൻ ഇവരെ എല്ലാം കൂടെ ചേർത്തിട്ടൊരു ബ്രോഡ്കാസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ബ്രോഡ്കാസ്റ്റിൽ ഈ നമ്മുടെ ചാനലിൻ്റെ ലിങ്കുകളൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ നോക്കി കണ്ട് കാണുന്നവരുണ്ട്, പിന്നെ കാണാത്തവരുമുണ്ട്, കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നവരുമുണ്ട്, ഇത് ഓപ്പൺ ചെയ്ത് പോലും നോക്കാത്ത ആൾക്കാരുമുണ്ട്. അങ്ങനെ പലതരം സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ എൻ്റെ ചാനലിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുവരെ യൂട്യൂബിനെ സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല. ഞാൻ എനിക്ക് തോന്നുന്ന സമയത്തൊക്കെ വീഡിയോസ് ഇടും, തോന്നുന്ന കണ്ടൻറ്റ്, മീൻസ് തോന്നുന്ന കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ Foodandtravel അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും നമ്മുടെ കണ്ടൻറ്റ്. ഇതുവരെ ഞാനൊരു സീരിയസ്നെസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് അടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് പേരുമാണ് എൻ്റെ ഏറ്റവും ബലം. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ലോങ് വീഡിയോസ് ചെയ്തിട്ട് കുറേ നാളായി. കുക്കിംഗ് വീഡിയോസൊന്നും ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഇപ്പം ആൾക്കാരുണ്ട്, എല്ലാവരും തിരക്കാണ്. അതൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് വീക്കിലി കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് വീണ്ടും ഖത്തറിൽ പോയി, അപ്പോഴത്തേക്ക് വീണ്ടും ഡൗൺ ആയി. ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി കുക്കിംഗ് വീഡിയോ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എങ്കിലും വീഡിയോസ് കണ്ടിന്യൂസ് ഇനി ചാനലിൽ വരുന്നതായിരിക്കും. വരുന്ന സമയത്ത് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയോ ഇല്ലയെന്ന് അറിയണ്ടേ? യൂട്യൂബിൽ നിന്ന് ഇതുവരെ വരുമാനമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതിനതൊക്കെ വലിയ പരിപാടിയാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. ഇത്രയൊക്കെ ഉള്ളൂ, ഇതാണ് വിശേഷം. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.